അധ്യായം 86. അത്വാരിഖ്. അവതരണം മക്കയിൽ. സൂക്തങ്ങൾ 17. നാമം. പ്രഥമ സൂക്തത്തിലെ അത്വാരിഖ് എന്ന പദം ഈ സൂറയുടെ പേരായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അവതരണകാലം. ഇതിലെ ഉള്ളടക്കത്തിന്റെ വിവരണശൈലിക്ക് പ്രവാചകന്റെ മക്കാ ജീവിതത്തിൽ അവതരിച്ച ആദ്യ സൂറകളോട് സാദൃശ്യമുണ്ട്. എന്നാൽ മക്കയിലെ അവിശ്വാസികൾ ഖുർആനെയും പ്രവാചക ദൗത്യത്തെയും പരാജയപ്പെടുത്താൻ സകലവിധ കുതന്ത്രങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലത്താണ് ഇതവതരിച്ചത്. ഉള്ളടക്കം. ഇതിൽ രണ്ട് പ്രമേയങ്ങൾ കൈകാര്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒന്ന്, മനുഷ്യൻ മരണാനന്തരം ദൈവസന്നിധിയിൽ ഹാജരാകേണ്ടതുണ്ട്. രണ്ട്, അവിശ്വാസികളുടെ തന്ത്രങ്ങൾ കൊണ്ടൊന്നും തോൽപ്പിക്കാനാവാത്ത നിർണായക വചനമാണ് ഈ ഖുർആൻ. പ്രപഞ്ചത്തിലെ ഒരു വസ്തുവും മേൽനോട്ടക്കാരനില്ലാതെ നിലനിൽക്കുകയില്ല എന്നതിന് സാക്ഷ്യമായി ആകാശത്തിലെ നക്ഷത്രങ്ങളെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. തുടർന്ന് മനുഷ്യചിന്തയെ അവന്റെ തന്നെ അസ്തിത്വത്തിലേക്ക് തിരിച്ചുവിടുകയാണ്. ഒരു ശുക്ലബീജത്തിൽ നിന്ന് അവനെ എപ്രകാരമാണ് ഉണ്മയിലേക്ക് കൊണ്ടുവന്ന് സജീവവും സചേതനവുമായ മനുഷ്യനാക്കി തീർത്തത്? തുടർന്ന് പറയുന്നു, മനുഷ്യനെ എപ്രകാരം ഉണ്മയിലേക്ക് കൊണ്ടുവന്നുവോ അപ്രകാരം തന്നെ അവനെ രണ്ടാമത് സൃഷ്ടിക്കാനും കഴിവുള്ളവനാണ് ദൈവം. ഭൗതിക ലോകത്ത് മറഞ്ഞുകിടന്നിരുന്ന മനുഷ്യന്റെ രഹസ്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടുന്നതിന് വേണ്ടിയത്രേ ഈ രണ്ടാം ജന്മം. ആ ജീവിതത്തിൽ ഭൗതിക ലോകത്ത് അവൻ അനുഷ്ഠിച്ച കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുന്നതിൽ നിന്ന് സ്വന്തം കഴിവുകൊണ്ട് രക്ഷപ്പെടാൻ അവന് കഴിയില്ല. ആർക്കും അവനെ സഹായിക്കാനുമാവില്ല. വചനസമാപനമായി അരുൾ ചെയ്യുന്നു, ആകാശത്തുനിന്ന് മഴ വർഷിക്കുക, ഭൂമിയിൽ വൃക്ഷലതാദികൾ മുളച്ചു വരിക, ഇതൊന്നും തമാശയല്ല, ഗൗരവമാർന്ന സംഗതികളാണ്. അതേപ്രകാരം ഖുർആനിൽ പ്രതിപാദിക്കപ്പെട്ട യാഥാർത്ഥ്യങ്ങളും ചിരിച്ചു തള്ളാനുള്ളതല്ല. സനാതനവും സ്ഥായിയുമായ പൊരുളുകളാണവ. തങ്ങളുടെ സൂത്രങ്ങൾ കൊണ്ട് ഈ ഖുർആനെ തോൽപ്പിച്ചു കളയാമെന്ന വ്യാമോഹത്തിലാണ് അവിശ്വാസികൾ. എന്നാൽ അള്ളാഹുവിനും ഒരു സൂത്രമുണ്ടെന്ന് അവരറിയുന്നില്ല. അവന്റെ സൂത്രത്തിനു മുമ്പിൽ അവരുടെ സൂത്രങ്ങളൊക്കെയും തകർന്ന് തരിപ്പണമാകും. അനന്തരം ഒറ്റ വാക്യത്തിൽ പ്രവാചകനെ സമാശ്വസിപ്പിക്കുകയും സത്യനിഷേധികൾക്ക് താക്കീത് നൽകുകയും ചെയ്തുകൊണ്ട് പ്രഭാഷണം അവസാനിപ്പിച്ചിരിക്കുകയാണ്. പ്രവാചകനെ സമാധാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: താങ്കൾ ക്ഷമിക്കുക, അവിശ്വാസികൾക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്യാൻ കുറച്ച് അവസരം കൊടുക്കാം. ഖുർആനെ തോൽപ്പിക്കാനുള്ള അവരുടെ തന്ത്രങ്ങളൊന്നും തെല്ലും ഫലിച്ചിട്ടില്ലെന്ന് അധികം വൈകാതെ അവർക്ക് സ്വയം ബോധ്യമാകും. എവിടെ നിന്ന് ഖുർആനെ തോൽപ്പിച്ചോടിക്കാൻ തങ്ങൾ പാടുപെട്ടുകൊണ്ടിരുന്നുവോ അവിടെ തന്നെ അത് ജയിച്ചു വാഴുന്നുവെന്നും അവർ തിരിച്ചറിയും.
بسم الله الرحمن الرحيم.
പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
والسماء والطارق.
ആകാശമാണ് സത്യം, രാവിൽ വെളിപ്പെടുന്നതാണ് സത്യം.
وما أدراك ما الطارق.
രാവിൽ വെളിപ്പെടുന്നതെന്തെന്ന് നിനക്കറിയാമോ?
النجم الثاقب.
തുളഞ്ഞു കയറുന്ന പ്രകാശമുള്ള നക്ഷത്രമാണത്.
إن كل نفس لما عليها حافظ.
ഒരു മേൽനോട്ടക്കാരനില്ലാതെ ഈ ലോകത്ത് ഒരു മനുഷ്യനുമില്ല. ഇവിടെ മേൽനോട്ടക്കാരൻ എന്നതുകൊണ്ടുദ്ദേശ്യം ആകാശഭൂമികളിലുള്ള ചെറുതും വലുതുമായ സകല സൃഷ്ടികളെയും നോക്കി പരിപാലിച്ചു പോരുന്ന അള്ളാഹു തന്നെയാകുന്നു. അവൻ അസ്തിത്വമേകിയതുകൊണ്ടാണ് സകല വസ്തുക്കളും ഉണ്ടായി വന്നത്. അവൻ നിലനിർത്തുന്നതുകൊണ്ടാണ് എല്ലാം നിലനിൽക്കുന്നത്. അവന്റെ പരിപാലനത്താലാണ് എല്ലാ വസ്തുക്കളും സുരക്ഷിതമാകുന്നത്. എല്ലാ വസ്തുക്കൾക്കും അവയുടെ ആവശ്യോപാധികൾ എത്തിച്ചു കൊടുക്കാനും ഒരു നിശ്ചിത അവധി വരെ അവയെ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കാനുമുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ളതവനാണ്. ഈ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തുന്നതിനാണ് ആകാശത്തെയും രാത്രിയിൽ പ്രത്യക്ഷപ്പെടുന്ന നക്ഷത്രങ്ങളെയും ഗോളങ്ങളെയും സാക്ഷിയാക്കി സത്യം ചെയ്തിരിക്കുന്നത്. തിളങ്ങുന്ന നക്ഷത്രങ്ങൾ എന്നതുകൊണ്ട് ഒറ്റ നക്ഷത്രമല്ല ഉദ്ദേശ്യം, മറിച്ച് നക്ഷത്രവർഗമാണ്. ഈ സത്യം ചെയ്യലിന്റെ സാരമിതാണ്. രാത്രിയിൽ ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്ന മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ ഓരോന്നും സാക്ഷ്യം വഹിക്കുന്നതിതാണ്. അതിനെ നിർമ്മിക്കുകയും പ്രകാശിപ്പിക്കുകയും അന്തരീക്ഷത്തിൽ ബന്ധിച്ചു നിർത്തുകയും അവയെ നിയന്ത്രിച്ച് സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ശക്തിയുണ്ട്.
فلينظر الإنسان مم خلق.
മനുഷ്യൻ ചിന്തിച്ചു നോക്കട്ടെ, താൻ എന്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന്. ഉപരിലോകത്തേക്ക് ശ്രദ്ധ ക്ഷണിച്ച ശേഷം മനുഷ്യനെ സ്വന്തം അസ്തിത്വത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഉദ്ബോധിപ്പിക്കുകയാണ്. എങ്ങനെയാണ് അവൻ സൃഷ്ടിക്കപ്പെട്ടത്? കോടിക്കണക്കിന് പിതൃബീജങ്ങളിലൊന്നിനെയും മാതാവിന്റെ അണ്ഡങ്ങളിലൊന്നിനെയും തെരഞ്ഞെടുത്ത് എപ്പോഴോ കൂട്ടിയിണക്കുകയും അങ്ങനെ ഒരു പ്രത്യേക മനുഷ്യന്റെ ഗർഭധാരണം സംഭവിപ്പിക്കുകയും ചെയ്തതാരാണ്? ഗർഭധാരണം മുതൽ ജീവനുള്ള ഒരു ശിശുവായി പ്രസവിക്കപ്പെടുന്നതുവരെ അവനെ പടിപടിയായി വളർത്തിക്കൊണ്ടുവന്നതാരാണ്? ഗർഭാശയത്തിൽ വെച്ചു തന്നെ അവന്റെ ആകാരവും ശാരീരിക മാനസിക യോഗ്യതകളും സന്തുലിതമാക്കുന്നതാരാണ്? ജനനം മുതൽ മരണം വരെ അവനെ നിരന്തരം നോക്കി രക്ഷിച്ചു പോരുന്നതാരാണ്? അവനെ രോഗങ്ങളിൽ നിന്ന് മുക്തനാക്കുന്നു, അത്യാഹിതങ്ങളിൽ നിന്ന് അകറ്റുന്നു, ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുന്നു, എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്തത്ര ജീവിതോപാധികൾ സജ്ജീകരിച്ചു കൊടുക്കുന്നു. ഓരോ ചുവടുവെപ്പിലും ഈ ലോകത്ത് നിലനിൽക്കാനുള്ള അവസരങ്ങൾ ഒരുക്കിക്കൊടുക്കുന്നു.
അവയൊക്കെ അവന് സ്വയം ഒരുക്കാൻ കഴിയുന്നത് പോകട്ടെ, അവയിലധിക സംഗതികളെക്കുറിച്ചും അവന് ധാരണയേയില്ല. ഇതൊക്കെയും ഒരു ദൈവത്തിന്റെ ആസൂത്രണവും മേൽനോട്ടവുമില്ലാതെയാണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
خلق من ماء دافق.
തെറിക്കുന്ന ഒരു ദ്രാവകത്തിൽ നിന്നാണ് അവൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
يخرج من بين الصلب والترائب.
അത് നട്ടെല്ലിനും വാരിയെല്ലുകൾക്കും ഇടയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. നട്ടെല്ലിനാണ് സുൽബ് എന്ന് പറയുന്നത്. തറായിബിന്റെ അർത്ഥം വാരിയെല്ലുകൾ എന്നാണ്. സ്ത്രീ പുരുഷന്മാരുടെ പ്രജനനധാതു മനുഷ്യന്റെ നട്ടെല്ലിനും വാരിയെല്ലിനുമിടയ്ക്കുള്ള ശരീരഭാഗത്തു നിന്ന് ഉത്ഭവിക്കുന്നതാണ്. മാറിടത്തിനും ഉദരത്തിനുമിടയിൽ നിന്നുത്ഭവിക്കുന്ന ഒരു ദ്രാവകത്തിൽ നിന്നാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ധാതു കൈകാലുകൾ ഛേദിക്കപ്പെട്ടാലും ഉണ്ടാകുന്നു. അതുകൊണ്ട് പ്രജനന ബീജം മനുഷ്യന്റെ പൂർണ്ണ ശരീരത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് പറയുന്നത് സാധുവല്ല. ശരീരത്തിന്റെ മുഖ്യ അവയവങ്ങൾ അവന്റെ ഉത്ഭവ കേന്ദ്രമാണ്. അതാവട്ടെ എല്ലാ മനുഷ്യ ശരീരത്തിലുമുണ്ട്. നട്ടെല്ല് മസ്തിഷ്കവുമായി ശരീരത്തെ ബന്ധപ്പെടുത്തുന്നു. മസ്തിഷ്ക ഭാഗം തന്നെയായതുകൊണ്ടാണ് മസ്തിഷ്കത്തെ വേറെ എടുത്തു പറയാതിരുന്നത്.
إنه على رجعه لقادر.
നിശ്ചയം അവൻ മനുഷ്യനെ വീണ്ടും സൃഷ്ടിക്കാൻ കഴിവുള്ളവനാകുന്നു. അള്ളാഹു മനുഷ്യന് അസ്തിത്വമേകുകയും ഗർഭധാരണം മുതൽ അന്ത്യശ്വാസം വരെ അവനെ പരിപാലിക്കുകയും ചെയ്യുന്നു. അതുതന്നെ മരണാനന്തരം അവനെ വീണ്ടും അസ്തിത്വത്തിൽ കൊണ്ടുവരാൻ അള്ളാഹുവിന് കഴിയുമെന്നതിനുള്ള വ്യക്തമായ തെളിവാകുന്നു. അവൻ ആദ്യത്തെ കാര്യത്തിന് കഴിവുള്ളവനായിരുന്നു. ആ കഴിവിലൂടെയാണ് മനുഷ്യൻ ഈ ലോകത്ത് ജീവിച്ച് നിലനിന്നത്. എങ്കിൽ രണ്ടാമത്തെ കാര്യത്തിന് അവൻ ശക്തനല്ല എന്നനുമാനിക്കുന്നതിന് യുക്തിസഹമായ എന്ത് ന്യായമാണ് ഉന്നയിക്കാൻ കഴിയുക? ഈ കഴിവിനെ നിഷേധിക്കണമെങ്കിൽ മനുഷ്യന് ദൈവമാണ് അസ്തിത്വമേകിയത് എന്ന വസ്തുത തന്നെ നിഷേധിക്കേണ്ടി വരും. യാഥാർത്ഥ്യമിതാകുന്നു: മനുഷ്യന്റെ സൃഷ്ടിയും ശരീരഘടനയും പ്രവർത്തന യോഗ്യതകളും ഒരു സജീവ അസ്തിത്വമായുള്ള അവന്റെ നിലനിൽപ്പും മനുഷ്യകരങ്ങളാൽ ഈ ലോകത്ത് ഉണ്ടായതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങളുമെല്ലാം വളരെയേറെ സങ്കീർണമായ ജോലിയാകുന്നു. ഇത്രയേറെ സങ്കീർണമായ ജോലി ഇത്രമാത്രം യുക്തിബദ്ധമായും സന്തുലിതമായും വ്യവസ്ഥാപിതമായും നടക്കുന്നത് യാദൃച്ഛികമാണെങ്കിൽ പിന്നെ യാദൃച്ഛികമെന്ന് വിളിച്ചുകൂടാത്ത കാര്യം ഏതാണുള്ളത്?
يوم تبلى السرائر.
നിഗൂഢ രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ദിവസം. നിഗൂഢ രഹസ്യങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോരുത്തരുടെയും പരമരഹസ്യമായി ഒളിഞ്ഞുകിടന്നിരുന്ന കർമ്മങ്ങളും പ്രത്യക്ഷമായ കർമ്മങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിരുന്നതും ജനങ്ങളിൽ നിന്ന് ഒളിച്ചു പിടിച്ചിരുന്നതുമായ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളും ആഗ്രഹാഭിലാഷങ്ങളും ആന്തരിക പ്രചോദനങ്ങളുമാകുന്നു. അന്ത്യനാളിൽ അതെല്ലാം വ്യക്തമായി മുന്നിൽ വരും. ഒരാൾ എന്ത് കർമ്മം ചെയ്തു എന്ന് മാത്രമല്ല പരിശോധിക്കുക, എന്ത് കാരണത്താൽ, എന്തുദ്ദേശ്യത്താൽ, എന്ത് ലക്ഷ്യത്തിനു വേണ്ടി ചെയ്തു എന്നുകൂടി പരിശോധിക്കുന്നതാണ്. താൻ എന്ത് കർമ്മം ചെയ്തു, അത് ലോകത്ത് എന്ത് സ്വാധീനമുണ്ടാക്കി, അതെത്രത്തോളം എത്തി, എത്ര കാലം നിലനിന്നു എന്നതെല്ലാം ആ കർമ്മം ചെയ്തവന് പോലും സ്പഷ്ടമായി വെളിപ്പെടും. ഒരുവൻ ഈ ലോകത്ത് വിതച്ച വിത്തിന്റെ ഫലം ഏതെല്ലാം രൂപത്തിൽ ഏതു കാലം വരെ വിളഞ്ഞുകൊണ്ടിരുന്നുവെന്നും ആരെല്ലാം അത് കൊയ്തുകൊണ്ടിരുന്നുവെന്നുമുള്ള രഹസ്യവും അന്ത്യനാളിൽ തന്നെയാണ് വെളിപ്പെടുക.
فما له من قوة ولا ناصر.
അന്ന് മനുഷ്യന്റെ പക്കൽ ഒരു ശക്തിയുമുണ്ടായിരിക്കുകയില്ല, അവന് തുണയേകാനും ആരുമുണ്ടായിരിക്കുകയില്ല.
والسماء ذات الرجع.
മഴ വർഷിക്കുന്ന ആകാശമാണ് സത്യം. ആകാശത്തെക്കുറിച്ച് ദാത്തുർ റജ എന്ന വാക്കാണ് ആയത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. റജ എന്ന പദത്തിന്റെ ഭാഷാർത്ഥം മടക്കമെന്നാകുന്നു. ആലങ്കാരികമായി ഈ പദം അറബി ഭാഷയിൽ മഴയെക്കുറിക്കാനും ഉപയോഗിക്കാറുണ്ട്. കാരണം അത് ഒറ്റത്തവണ മാത്രമല്ലല്ലോ വർഷിക്കുന്നത്. മഴയുടെ സീസണിൽ ആവർത്തിച്ച് മഴ പെയ്യുന്നു. ചിലപ്പോൾ സീസണല്ലാത്തപ്പോഴും മഴ മടങ്ങിയെത്തി ഇടയ്ക്കിടെ വർഷിക്കാറുണ്ട്. ഭൂമിയിലെ സമുദ്രങ്ങളിൽ നിന്ന് ആവിയായി ഉയർന്നുപോയ വെള്ളം പിന്നീട് തിരിച്ചുവന്ന് ഭൂമിയിൽ തന്നെ വർഷിക്കുന്നു എന്നതാണ് മഴയെ റജ് എന്ന് വിളിക്കുന്നതിനുള്ള മറ്റൊരു ന്യായം.
والأرض ذات الصدع.
സസ്യങ്ങൾ മുളയ്ക്കാൻ പിളരുന്ന ഭൂമിയാണ് സത്യം.
إنه لقول فصل.
ഇത് നിർണായക വചനമാകുന്നു.
وما هو بالهزل.
ഇത് തമാശയല്ല. ആകാശത്തുനിന്ന് മഴ വർഷിക്കുന്നതും ഭൂമി പിളർന്ന് സസ്യങ്ങൾ മുളച്ചു പൊങ്ങുന്നതും തമാശയല്ല, മറിച്ച് ഗുരുതരമായ യാഥാർത്ഥ്യങ്ങളാകുന്നു. അതേപ്രകാരം മനുഷ്യൻ വീണ്ടും അവന്റെ ദൈവത്തിങ്കിലേക്ക് മടങ്ങേണ്ടതുണ്ട് എന്ന് ഈ ഖുർആൻ നൽകുന്ന മുന്നറിയിപ്പും ഒരു ഫലിത വർത്തമാനമല്ല, ഉറപ്പായ കാര്യമാണ്, ഗൗരവമുള്ള യാഥാർത്ഥ്യമാണ്, അനിവാര്യമായും സാക്ഷാത്കരിക്കപ്പെടുന്ന സുസ്ഥിരമായ വചനമാണ്.
إنهم يكيدون كيدا.
ഈ ജനം, അതായത് മക്കയിലെ നിഷേധികൾ, ചില തന്ത്രങ്ങൾ പയറ്റുന്നുണ്ട്. ഈ ഖുർആനിക സന്ദേശത്തെ പരാജയപ്പെടുത്തുന്നതിന് അവിശ്വാസികൾ പലവിധ സൂത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഊത്തുകൊണ്ട് ഈ വിളക്ക് കെടുത്തിക്കളയാമെന്ന് അവർ വ്യാമോഹിക്കുന്നു. ജനങ്ങളിൽ പലവക സംശയങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഓരോ വ്യാജാരോപണങ്ങൾ കെട്ടിച്ചമച്ച് ഈ ഖുർആൻ അവതരിപ്പിക്കുന്ന പ്രവാചകനിൽ ആരോപിക്കുന്നു. അതുവഴി അദ്ദേഹത്തിന്റെ പ്രവർത്തനം മുടങ്ങിപ്പോകുമെന്നും അദ്ദേഹം വലിച്ചുമാറ്റാൻ ശ്രമിക്കുന്ന ജാഹിലിയ്യത്താകുന്ന ഇരുട്ടിന്റെ മൂടുപടം അങ്ങനെ നിലനിർത്താൻ കഴിയുമെന്നുമാണ് അവരുടെ വിചാരം.
وأكيد كيدا.
ഞാനും ഒരു തന്ത്രം പ്രയോഗിക്കുന്നു. അവരുടെ സൂത്രങ്ങൾ വിജയിക്കാതിരിക്കാനുള്ള സൂത്രങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഒടുവിൽ അവർ കൊമ്പുകുത്തുകയും തങ്ങൾ ഊതിക്കെടുത്താൻ പാടുപെടുന്ന ഈ വെളിച്ചം പരക്കുകയും ചെയ്യും.
فمهل الكافرين أمهلهم رويدا.
അതിനാൽ പ്രവാചകരെ, ഈ നിഷേധികൾക്ക് ഒരൽപ്പം കൂടി സാവകാശം കൊടുത്തേക്കുക. അവർക്ക് കുറച്ചവസരം നൽകുക. അവർ ചെയ്യാൻ വിചാരിക്കുന്നതെന്തെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നർത്ഥം. അധികം വൈകാതെ ഫലം അവർക്ക് മുന്നിൽ പ്രത്യക്ഷമാകും. നമ്മുടെ ആസൂത്രണത്തിനെതിരെ അവരുടെ കുതന്ത്രങ്ങൾ എത്ര കണ്ട് ഫലിച്ചു എന്ന് അപ്പോഴവർക്ക് മനസ്സിലാവും.